മെയിൻ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. സുപ്രഭാതം. അങ്ങനെ രാവിലെ തന്നെ നമ്മളെ വണ്ടിക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കുറച്ചാളുകളൊക്കെ റെഡിയായിരിക്കുകയാണ്. ഇനി കുറച്ചാളും കൂടി റെഡിയായി വരാനുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പയ്യനെ കണ്ടില്ല, ഡാൻസൊക്കെ ചെയ്തിട്ട് ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അവരുടേതാണ് എ ചിൽഡ്രൻസ് ഡേ. അവരായിട്ടാണ് നമ്മൾ ടൂറ് പോകുന്നത്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒറ്റക്കും അതുപോലെ തന്നെ വണ്ടിയിൽ ഞങ്ങൾ മുതിർന്നവർ മാത്രം പോകുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഒരു ദേഷ്യമായിരുന്നു. അപ്പോൾ ഇന്നത് ആ ദേഷ്യങ്ങളൊക്കെ മാറ്റി നമ്മളൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നാളെ ഓണാണ്, അതിൻ്റേതായ തിരക്കൊക്കെ റോട്ടിലുണ്ട്.
Welcome to Askar Xplore. Hi, welcome to Askar Xplore. എവിടെയാണ് പറയാനുള്ളത്? കണ്ടില്ലേ? കണ്ടിട്ടില്ലല്ലോ. ആലപ്പുഴയിലെ ബോട്ടിങ്ങിലാണുള്ളത്. ഓണത്തിന്റെ വള്ളംകളി നടക്കാൻ പോവാണ്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ബോട്ടൊക്കെ എടുത്തിട്ട് വന്നതാണ്. പക്ഷെ ആ ഭാഗത്താണ് ഉള്ളത്. ഒരു പക്ഷേ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനോടനുബന്ധിച്ചുള്ള ഭയങ്കര തിരക്കാണ് ഇവിടെ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടാറ് തിരക്കാണ്. അപ്പൊ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അവസാനം വരെ എല്ലാവരും കാണണം കേട്ടോ.
ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാളെ ഓണാണ്. ഇന്ന് വള്ളംകളി, nehru Vellam kali നടക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ മെയിൻ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ. ഇവിടെയാണ് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ബോട്ടുകളും വള്ളങ്ങളും വഞ്ചികളൊക്കെ വന്നിട്ട് അവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അവിടേക്ക് എത്തിച്ചേരാൻ പറ്റില്ല. ഒരു 11 മണിയായിക്കണം അവിടെ എത്തിച്ചേരുമ്പോൾ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കാനേ പറ്റില്ല, കാരണം അതിൻ്റെ ബാക്കിലൊക്കെ പാർക്കിംഗ് ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ട ഈ ഒരു ബോട്ടിൽ കയറാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തുണ്ട് ആലപ്പുഴയിലുള്ള ലിബാസ്, അവരുടെ ഒരു കസിൻ്റെ കെയർ ഓഫിലാണ് നമുക്ക് ഈ ബോട്ട് കിട്ടിയിട്ടുള്ളത്. കാരണം ഇന്ന് വള്ളംകളി ആയതുകൊണ്ടും അതുപോലെ തന്നെ സീസണും ആയതുകൊണ്ട് തന്നെ ബോട്ട് കിട്ടാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ലിബാസ് അറേഞ്ച് ചെയ്ത് തന്നതാണിത്. അപ്പോൾ എന്തായാലും പ്രത്യേക നന്ദി ലിബാസ്. അപ്പോൾ നമ്മൾ യാത്ര തിരിക്കുകയാണ്. യാത്ര തിരിക്കുമ്പോഴും നമ്മുടെ കണ്ണുകളൊക്കെ ആ മത്സരം നടക്കുന്ന ഭാഗത്തേക്കാണ് കേട്ടോ. കാരണം അവിടുന്ന് ഒരുപാട് ആർപ്പുവിളിയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നല്ലൊരു വൈബാണ്. അതുകൂടാതെ തന്നെ നമ്മൾ ഈ പോകുന്ന കായലിൽ
നമ്മള് അയ്യൂബ് കേട്ടോ. അയ്യൂബ് എങ്ങനെയുണ്ട് ബോട്ട്? അടിപൊളിയല്ലേ? സൂപ്പറാ.
വള്ളംകളി കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് കേട്ടോ. കംപ്ലീറ്റ് നമ്മുടെ സ്രാങ്കാണ് ഇരിക്കണത്. സ്രാങ്കാണ് ഇത് കൺട്രോൾ ചെയ്യണ ആള്. സ്രാങ്കിനോട് ചുറ്റുപറ്റിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്, കണ്ടില്ലേ? ഇത് മിസ്റ്റർ സിനാന്. ഷസാദ, എങ്ങനെ ഇഷ്ടമായാ?
ഒരുപാട് ബോട്ടുകളും വഞ്ചികളും ഒക്കെ അങ്ങോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ മത്സരം കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് അലൗഡില്ല, ഈ വലിയ ബോട്ടുകൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒരു നല്ലൊരു വൈബൊക്കെ നമുക്ക് അവസാനം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്.
നമ്മളെ ചേട്ടൻ welcome drink ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ കേട്ടോ. അല്ലേ ചേട്ടാ?
സാധനമാണ്, നമുക്ക് കുടിച്ച് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തളങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ അകത്തളങ്ങൾ ഈ കോറിഡോർ കണ്ടില്ലേ, ഈ കോറിഡോറിൽ നിന്നാണ് ഓരോ റൂമിലേക്കും പോകുന്നത്. നമ്മൾ ചെക്ക് ഇവിടെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ബെഡ്, ഒരു 2 ബെഡുണ്ട്. അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്. അവിടെ ഒരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട് റൗണ്ടിൽ. പിന്നെ അത് കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ വ്യൂ എല്ലാം കായലിൽ കൂടെ യാത്ര ആയതുകൊണ്ട് അവിടെ തന്നെ ഒരു വലിയൊരു വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബാത്റൂം. മോശമില്ലാത്ത നല്ലൊരു ബാത്റൂം തന്നെയാണുള്ളത്. പിന്നെ ബോട്ടെല്ലാം ഒരുപാട് പേരുകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അടുത്ത് ഈ കോറിഡോറിൽ കൂടെ തന്നെ ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് വാഷ് ബേസിൻ കിട്ടുന്നത്. അവിടെ ലിക്വിഡും കാര്യങ്ങളും മിററും എല്ലാം ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു സെറ്റപ്പുള്ള ഒരു ബോട്ട് തന്നെയാണ് നമ്മളെ കയ്യിലുള്ളത്. ഇത് കണ്ടില്ലേ, വേറൊരു ഡബിൾ കോട്ടാണ് ഇവിടെ ഉള്ളത്. കാരണം സീലിംഗ് ഫാനുണ്ട്, AC ഉണ്ട്, എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ പോകുമ്പോൾ തന്നെ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാത്റൂമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്. ഇതിൽ കൂടെ തന്നെ നമ്മളിങ്ങനെ പുറത്തിറങ്ങുമ്പോഴാണ് സീത പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കിച്ചൺ കിട്ടുന്നത്. ഇതാണ് കിച്ചൺ. ഇവിടെ നമ്മളെ ആശാൻ്റെ തേരോട്ടാണ്, കാരണം പലതരം വിഭവങ്ങളും. ഇതാണ് നമ്മളുടെ മെയിൻ സാധനം. ബോട്ട് എന്ന് പറഞ്ഞാൽ, ആലപ്പുഴ ബോട്ടിങ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ മനസ്സിൽ വരുന്ന കരിമീനാണ് വരല്. അത് കരിമീനിൻ്റെ മസാലയൊക്കെ പുരട്ടി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഈ സൈഡിൽ കണ്ടില്ലേ. നമ്മളാശാൻ ഇവിടെ നിന്നിട്ട് സാലാഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മേളിലേക്കൊന്ന് പോയി നോക്കാം. നമ്മൾ ഇതുവരെ മേളിൽ പോയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിനോടുള്ള സ്റ്റെപ്പ്. സൂക്ഷിച്ച്, കാരണം ആകെ രണ്ടടിയേ ഉള്ളൂ സ്റ്റെപ്പ്. നല്ല സീലിങ്ങൊക്കെ പായ കൊണ്ട് നല്ല പണ്ടൊക്കെ ഉപ്പൊക്കെ കൊണ്ടുവന്നിരുന്നു കടയിൽ, അങ്ങനത്തെ പായ ഉണ്ടല്ലോ, ആ മുളയുടെ പായ അല്ല തെങ്ങിൻ്റെ ഓല കൊണ്ടുള്ള പായ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സീലിംഗ് ആണ്. ഇവിടെ നമ്മളെ അളിയനൊക്കെ കൂടി ഇരുന്നിട്ട് നല്ല വ്യൂസൊക്കെ കണ്ടിട്ടുണ്ട്. മൊബൈലും നോക്കിയിട്ടിരിക്കുന്നുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇതാണ് നമ്മളെ വ്യൂ. പിന്നെ ചച്ചിയും കുട്ടികളൊക്കെ കളിയും ബഹളാണ്. ആരും പിന്നെ ഇക്കാരും ആരും ടീമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ അടിയിരുന്നിട്ട് ചെറുതായിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യൂസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലിടയ്ക്ക് നമ്മൾ എല്ലാ സൈഡിൽ കൂടെയും ബോട്ടും അതുപോലെ തന്നെ വഞ്ചും ഒക്കെ ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു അടാറ് ലുക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് നല്ല വൈബുള്ള ഒരു ഇതാണ്. കണ്ടില്ലേ, ഷർഫൊക്കെ ഡാൻസ് ചെയ്ത് പൊളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പപ്പടത എണ്ണയിൽ മുങ്ങിക്കണം. ഞാൻ വീണ്ടും വന്നിട്ട് കരിമീനൊന്നും കൂടെ നോക്കുമ്പോൾ കരിമീനെ എടുത്തിട്ടില്ല.
ഇതൊക്കെ പല ഭാഗത്തുനിന്ന് വരുന്ന ഇവിടെ ഉള്ള ബോട്ടുകളാണ്.
എന്തോ?
ഇതെല്ലാം പല ഭാഗത്തുനിന്ന് വരുന്ന ബോട്ടുകളാണ് അതോ ഇവിടെ ഉള്ളതാ?
ഇല്ലില്ല, നമ്മുടെ ഈ ഇവിടുത്തെ ഫിഷിംഗ് ബോട്ടിലെ ബോട്ടുകൾ മാത്രം.
പരിസരത്തുള്ള ബോട്ടുകളാണല്ലേ? ഇവിടെ ദിലീപിൻ്റെ ഒരു ബോട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ല,
ആ ദിലീപിന്റെ ഉണ്ടായിരുന്നു. ആ ദിലീപിന്റെ അതിപ്പോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്റെ പേരെന്തായിരുന്നു?
ഇപ്പം കൊച്ചി രാജാവില്ലേ?
കൊച്ചി രാജാവ്. അത് ചേച്ചിയുടെ പേര്.
ആ,
പിന്നെ സേനാപ്പ് വിളിച്ചായിരുന്നു, വിളിക്കാവോ?
ഏതെങ്കിലും തരം മീൻ മേടിക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണുള്ളത്. അപ്പം നല്ല മീൻ കിട്ടും, ആലപ്പുഴ അല്ലേ. അപ്പോൾ ബോട്ടിങ്ങൊക്കെ ആകുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല മീൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മീൻ പിടിച്ചിട്ട് ഓരോ ടീമുകൾ വള്ളത്തിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കലാണ്.
1600 അല്ലേ?
അതിൽ നിന്ന് പിടിച്ചതും ഈ പുന്നമടക്കായലിൽ നിന്ന് പിടിച്ചതും അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന മീനുകളും ഇവിടെ തന്നെ ഉണ്ട്. ചെമ്മീൻ, വലിയ ചെമ്മീൻ, അതുപോലെ തന്നെ ഈ സാധനത്തിന് എന്ത് പേര് പറയുന്നറിയില്ല, ആ ചെമ്മീനുണ്ട്, ഞണ്ടുണ്ട്, അങ്ങനെ എല്ലാ തരം മീനുകളും മീനിനോടനുബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നല്ല നമ്മളെ കഥ, നമുക്ക് നല്ല വ്യൂസൊക്കെ ഒപ്പിടുക എന്നുള്ളതാണ്. ആലപ്പുഴയിൽ ഞാൻ പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും കൂടെ ബോട്ടിങ്ങിനൊന്നും പോയിട്ടില്ല കേട്ടോ. അതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് ബോട്ടിൽ ഇങ്ങനെ ഇരുന്ന് പോകണതിനോട് വലിയതില്ല. ഇത് കുട്ടികൾക്കുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കപ്പിത്താനായിട്ട് കുറച്ച് സമയം നമ്മുടെ കയ്യിലേക്ക് കിട്ടി. അത് നമ്മൾ ചോദിച്ച് വാങ്ങിയതാണ്. പക്ഷേ അധികം നേരമൊന്നുമില്ല. പിന്നെ കുറച്ച് പോസിങ്ങുമാണ്. സത്യം പറഞ്ഞാൽ ഈ ബോട്ട് അവിടെ നിർത്തിയിട്ട് കേട്ടോ, സെൻറ്ററിൽ നിർത്തിയിട്ടേക്കാണ്. ഞാൻ ഫോട്ടോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തതാണ്. കൊള്ളാമല്ലേ? അപ്പോൾ നമ്മൾ ഭക്ഷണം, ഉച്ചഭക്ഷണത്തിൻ്റെ സമയമായിട്ടാണ് സാമ്പാറാണ് റെഡി ആയിട്ട് പോയത്. ഇനിയുള്ള ഓരോ വിഭവങ്ങളും സെർവ് ചെയ്യണതൊക്കെ നമ്മൾ തന്നെയാണ്. ആളുണ്ടാക്കി റെഡിയാക്കിയിട്ട് നമ്മളെ കയ്യിൽ തരും. കണ്ടില്ലേ, ഉപ്പേരിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, കാബേജ് തോരനുണ്ട്, തൈരുണ്ട്, ഇനിയും ഐറ്റംസുകൾ വരാണ്ട്. ദാ സലാഡ് ചച്ചത കൊടുന്ന് വെച്ചിരിക്കണ്. ഇതാണ് നമ്മളെ മാസ്റ്റർ സാധനം, കരിമീൻ. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഉണ്ട്. ഇനിയും ഒരു സാധനം കൂടി വരാണ്ട്. നമ്മളവിടുന്ന് വാങ്ങിച്ചിട്ടുള്ള കൊഞ്ചും പിന്നെ വേറെന്തോ ഒരു ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതും കൂടി വരാനുണ്ട്. പക്ഷേ നമ്മളത് തീറ്റ തുടങ്ങി നോക്കുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഞാൻ പറയട്ടെ, ഇതാണ് നമ്മൾ വാങ്ങിച്ചുള്ള സാധനം കേട്ടോ, ഈ കൊഞ്ച്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതിൽ ചിക്കൻ കറിയാണ്. ഒരു ആലപ്പുഴ ഫിഷ് കറിയൊക്കെ നമ്മൾ പലപ്പോഴും കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അവരുടെ ആ കോഴിക്കറിയാണ്. ചെറുതാക്കി മുറിച്ചിട്ടിട്ട് ഇങ്ങനെ ആ സ്പൈസി ആക്കിയിട്ട് റെഡ് കളറിൽ വെച്ചുള്ള ചിക്കൻ കറി ഉണ്ടല്ലോ, ഓ യമണ്ടൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടപ്പോഴാണ് ഈ വരമ്പിക്കൂടെ ഇങ്ങനെ നടക്കാനുള്ള ഒരു ആഗ്രഹം ഇക്കാക്ക് തോന്നിയത്. അങ്ങനെ നമ്മൾ ആ വരമ്പിക്കൂടെ ഇങ്ങനെ നടന്നു. പക്ഷേ അത് ഒരിക്കലും നഷ്ടമായില്ല. കാരണം എന്താ പറയുക, അത്രയ്ക്ക് ഭംഗിയുണ്ട് ആ വരമ്പിലൂടെ നടന്നിട്ട് നമ്മൾ ആ പുഴ നിറച്ച് കാണുമ്പോൾ നമ്മൾ വന്ന ആ ബോട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആകാശം ഒരു രക്ഷയില്ല കേട്ടോ. ആകാശത്തിൻ്റെ ഭംഗിയും അതുപോലെ തന്നെ ആ പുഴയും പുഴയിൽ കൂടെ വരുന്ന ബോട്ടുകളും ഒക്കെ കൂടിയിട്ട് ഒരുപാട് ഭംഗി. ഭംഗി എന്ന് പറഞ്ഞാൽ ഇതാണ് ഭംഗി. അപ്പോൾ നമ്മൾ ഏകദേശം വൈകുന്നേരമായി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇനി ചായയും പഴംപൊരിയും വരും, അതിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്. സത്യം പറയല്ലേ, എവിടെ പോയാലും ഭക്ഷണം കഴിക്കുക എന്നുള്ള ആഗ്രഹമാണ് എനിക്ക് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിള്ളേഴ്സൊക്കെ ഇങ്ങനെ എൻജോയിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ് അവരുള്ള. നമ്മളെ സ്രാങ്ക് ഇതാ, സ്രാങ്ക് ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്രാങ്ക് നല്ല ഇതാ. പഴംപൊരി രതീഷ് എത്തി. രതീഷ് എണീക്കൂ രതീഷ്, കണ്ടില്ലേ, തളർന്ന് വാടിയ പഴംപൊരിയാണ്. ചിലയിടത്തൊക്കെ പഴംപൊരി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പഴം ഉണ്ടാവില്ല, പക്ഷെ ഇതിൽ പഴം ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഗൈസ്, നമ്മൾ അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. ഇത് കണ്ടില്ലേ, എന്താണ് ഈ കാണുന്നത് അറിയാം? ആകെ വള്ളം വഞ്ചും അനൗൺസും ഒരു രക്ഷയില്ല കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മൾ പോകുമ്പോൾ ഉണ്ടായിരുന്ന വള്ളംകളി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വരുന്ന ആളുകളാണ് ആടിത്തിമിർത്ത് എൻജോയ് ചെയ്തിട്ട് ആൾക്കാർ വന്നു. കാരണം എന്താ പറയുക, ഈ കാണുന്ന തുറണ്ടല്ല, ഈ കാറ് കിടക്കണ അവരത്ര വിജയിച്ചത്. അവിടെ പൊരിഞ്ഞ ഡാൻസും ആട്ടും പാട്ടും കൂത്തും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീനുണ്ടല്ലോ, ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് അപൂർവമായിട്ട് കിട്ടണതാണ്. ജന്മത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ആയിരിക്കും അങ്ങനത്തെ ഒരു സീൻ കിട്ടുക. കാരണം നിങ്ങളൊന്ന് വന്ന് നോക്കണം, ഇപ്പോൾ ഈ കാണുന്നതൊന്നല്ല, അതിൽ കൂടെ വരുമ്പോഴുള്ള ആരവം ബഹളവും ഒക്കെ കൂടിയിട്ട് അതുപോലെ തന്നെ ടെൻഷൻ അടിച്ച് പോകുന്നവരുണ്ട് മിണ്ടാണ്ട്, കാരണം അവരുടെ ടീം തോറ്റിട്ടൊക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആകാശം എന്തോ ഒരു ഒരുങ്ങിയിരിക്കണ പോലെയാണ് ആലപ്പുഴയിലത്തെ തോന്നിയത്. അതിൻ്റെ ക്ലൗഡും അത് ലൈറ്റിങ്ങും അതിൻ്റെ വിവിധ വർണ്ണങ്ങളും ആകാശത്തിലെ ആ ഒരു മാരിവില്ലും.
തോറ്റ ക്ഷീണങ്ങളായിരിക്കും ഉണ്ടനൂല പോയില്ലേ?
നമ്മൾ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അവസാന ലാപ്പ്. അങ്ങനെ നമ്മളെ ബോട്ടിങ്ങിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ആ ഒരു വന്ന വഴി ഉണ്ടല്ലോ അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് ഒരുപാട് ബോട്ടുകളും വണ്ടികളും വഞ്ചികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആടിത്തിമിർത്ത് ബഹളം വെച്ചിട്ടൊക്കെ. പിന്നെ അതുപോലെ തന്നെ മത്സരത്തിൽ പങ്കെടുത്ത ചുണ്ടൻ വെള്ളമൊക്കെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ആർക്കും തുഴയാനൊന്നും വയ്യ, കാരണം തോറ്റിട്ട് ടെൻഷനായിട്ടായിരിക്കും. ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. കേരള സന്ദർശനത്തിനോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിൽ പ്രത്യേകം സജ്ജമാക്കി ഒരുക്കിയ ഒരു ചുണ്ടൻ വള്ളംകളി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു മത്സരം ആദ്യമായിട്ട് നടന്നത് നെഹ്റു കേരളത്തിലേക്ക് വന്നപ്പോഴെന്നാണ് പറയുന്നത്. ഏകദേശം 1952 അതെന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു സമയത്ത് നടത്തിയ ഒരു വള്ളംകളിയാണ് പിന്നീട് ഇത്രയും കാലഘട്ടമായിട്ട് നമ്മൾ നടത്തിപ്പോയി. ഇത് നടത്തുന്നത് നമ്മൾ ഈ കാണുന്ന ഈ പുന്നമട കായലിലാണ് ഈ മത്സരങ്ങളൊക്കെ നടത്തുന്നത്. അതിൻ്റെ കാട്ടിൽ തെക്കലിനാണ് പ്രൈസ് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വളരെ രസമുള്ള ആരവാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ട്സ്. ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി ആരവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുട്ടായി തുടങ്ങിയിരിക്കുകയാണ്, സൂര്യൻ അസ്തമയത്തിൻ്റെ ഒരു പൂർണ്ണതയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. ആകെ ബഹളവും ഒക്കെയാണ്. ഈ സൈഡൊക്കെ കണ്ടില്ലേ, തുള്ളിച്ചാടിയിട്ടൊക്കെ ആളുകൾ വരുന്നുണ്ട്. കാരണം അപ്പുറത്തെ തുറയുള്ളവരാണ് ഇത്ര കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. അപ്പോൾ അതിനെ വെട്ടിയിട്ടാണ് ഇപ്രാവശ്യം ഇവിടെ ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആരവങ്ങളും ആഹ്ലാദങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോട്ടും വഞ്ചും വള്ളം ചുണ്ടനും ഒക്കെ ആയിട്ട് നമ്മളെ കായൽ ഇപ്പോൾ നമ്മുടെ കായൽ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും കോളങ്ങൾ പോകണം, അതിലിടയ്ക്ക് സ്പീഡ് ബോട്ടും പോകുന്നുണ്ട്. അതൊക്കെ പോകുമ്പോൾ തന്നെ ചെറിയ വള്ളങ്ങളൊക്കെ മറിയാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ വരുന്നത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു വീഡിയോ എന്തായാലും. അപ്പോൾ നല്ലൊരു വിഷ്വൽസുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അറിയാമല്ലോ, ആലപ്പുഴയിൽ നിന്ന് നമ്മളൊരു വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അത് കാണാൻ മാത്രം ഉണ്ടായിരിക്കും. ആ ഒരു ഭംഗി ഞാനെടുത്ത ഈ വീഡിയോയിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.